ഹായ് ഹലോ, അപ്പോൾ നമുക്ക് പുതിയതായിട്ട് ടാറ്റു വിങ്ക നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അടിപൊളി പ്ലാന്റ് ആണ്. നല്ല കളറ് കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും. നിറയെ പൂക്കൂട്ടോ, പോട്ട് നിറച്ചാവുകയും ചെയ്യും. ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റും. വലിയ പ്ലാന്റ് ആണ്. വലിയ പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുഷി പോട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. വിലയാണെങ്കിലോ വെറും നൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് ചെയ്യാം. നമ്മൾ കുറച്ച് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ, കാരണം എത്രത്തോളം നമുക്കത് സെയിലാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് പ്രീ ബുക്കിംഗ് ഉണ്ട്. എല്ലാ ചൊവ്വാഴ്ചയാണ് നമുക്ക് പ്ലാന്റുകൾ വരുന്നത്, വിങ്ക വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൊവ്വാഴ്ച ചൊവ്വാഴ്ച വരുന്ന പ്ലാന്റുകളെല്ലാം പ്രീ ബുക്കിംഗ് ചെയ്തെന്ന ചെയ്യുന്നവർക്ക് കൊടുത്തിട്ടേ നമ്മൾ പുതിയ ഓർഡറുകളൊക്കെ എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ടാറ്റു വിങ്ക സൂപ്പർ പ്ലാന്റ് ആണ്, വെറും നൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പം നമ്മുടെ കയ്യിൽ നാല് വെറൈറ്റിയാണ്. വീണ്ടും അടുത്ത ആഴ്ച പുതിയ വെറൈറ്റിയൊക്കെ വരും കേട്ടോ.